കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
എറണാകുളം ഡിസ്ട്രിക്ട് ടെയ്ലേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പറവൂർ ബ്ലോക്ക് കൺവെൻഷൻ നടന്നു. എറണാകുളം ഡിസ്ട്രിക്ട് ടെയ്ലേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പറവൂർ ബ്ലോക്ക് പ്രതിനിധി സമ്മേളനവും ആനുകൂല്യ വിതരണവും 2026 ജനുവരി 18-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്ക് പറവൂർ തൊഴിലാളി വിവിധോദ്ദേശ സഹകരണ സംഘം ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ഭാരവാഹികളായ പി.ജി. സ്നേഹലത, സെക്രട്ടറി ഇ.പി. ലതിക എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർപേഴ്സൺ എലിസബത്ത് അസീസി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ചുരിദാർ തയ്ച്ചു കൊടുത്താൽ മതി. നല്ല ഭംഗിക്ക് ഫിറ്റായിട്ടാണ് തയ്ക്കുന്നതെങ്കിൽ ഉറപ്പാണ് ഈ ടീച്ചറിനോട് ചോദിക്കും, നിങ്ങൾ എവിടെ ടീച്ചർ, ടീച്ചർ എവിടെ തയ്ക്കും? അത് ഞാൻ ഇവിടെ. അടുത്ത ദിവസം നിങ്ങൾക്ക് തയ്യൽ കിട്ടും. തയ്യൽ കട നടത്തുന്നവരാണ്. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വീടിനടുത്ത് തന്നെ ഓഫ്സൈറ്റാണ് വീടെങ്കിൽ തയ്യൽ കട തുറന്ന് വെച്ച് തയ്ക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ പരമാവധി ഉദ്യോഗസ്ഥർ ജോലിക്ക് പോകുന്നതിന് മുമ്പ് കട തുറക്കണം. ഉദ്യോഗസ്ഥർ ജോലിക്ക് പോകുന്നതിന് മുമ്പ് തുറന്നിട്ട് നിങ്ങളൊരു 11 മണിയായപ്പോൾ അടച്ചോ? അതിനാണിങ്ങനെ നിങ്ങൾ തയ്ക്കുന്നവരാണ്.
EDTA Paravur block പ്രസിഡന്റും ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ പി.ജി. സ്നേഹലത അധ്യക്ഷത വഹിച്ചു. ഷിജി സജി അനുശോചനം രേഖപ്പെടുത്തി. EDTA Paravur block സെക്രട്ടറിയും എറണാകുളം ജില്ലാ പ്രസിഡന്റുമായ ഇ.പി. ലതിക സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ട്രഷറർ ഷൈല ജോഷി വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. EDTA ജില്ലാ ജനറൽ സെക്രട്ടറി വി.ഒ. വർഗീസ് സംഘടന റിപ്പോർട്ട് ചർച്ചയും മറുപടി പ്രസംഗവും നടത്തി. തുടർന്ന് EDTA ജില്ലാ ട്രഷറർ ടി.കെ. ദേവസ്യയുടെ നേതൃത്വത്തിൽ SSLC full A+ ലഭിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും സഹായനിധി വിതരണവും ചെയ്തു. മുനിസിപ്പൽ കൗൺസിലറും ബ്ലോക്ക് കമ്മിറ്റി അംഗവുമായ ഗീതാ ബാബു ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് ബ്ലോക്ക് കമ്മിറ്റി അംഗം ബിന്ദു സന്തോഷ് കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Paravur.